ഈ ഓണത്തിന് ഗംഭീരമായ സിനിമകളാണ് വരുന്നത്. ഏതൊക്കെയാണെന്നറിയോ?
ഏതൊക്കെയാ?
onam കളറാവും ഇപ്രാവശ്യത്തെ.
മോഹൻലാലിന്റെ ഉണ്ടോ?
ആ ലാലേട്ടന്റെ സിനിമ ഉണ്ട്. ലാലേട്ടന്റെ ഒപ്പം വരുന്ന ആരാ? സത്യൻ അന്തിക്കാട്, ലാലേട്ടൻ ആശീർവാദ സിനിമാസ്, ഹൃദയപൂർവ്വം.
ഓ, അത് വേറെ ലെവലാവും, നമുക്കറിയാലോ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ വേറെ ആരാന്നറിയോ? ഫഹദ് ഫാസില്. ലാലേട്ടനെ ചെക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഫഹദ് ഫാസില്.
കഴിഞ്ഞ ഓണത്തിനായിരുന്നോ ആവേശം? അല്ലല്ലോ,
കഴിഞ്ഞ ഓണത്തിനാണ് ആവേശം, എനിക്ക് ഓർമ്മയില്ല.
വിഷുവിനാന്ന് തോന്നുന്നു. വിഷുവിന്
ആവേശം പൊളിച്ചതിന് ശേഷം വീണ്ടും വരുന്ന ഒരു സിനിമയാണ് ഓടും കുതിര ചാടും കുതിര. അത് ഓണത്തിന് ലാലേട്ടന്റെ ഹൃദയപൂർവ്വത്തിന് ചെക്ക് ഇടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
പേരേട്ടന്റെ
ഒപ്പം നമ്മുടെ ആരാ? നസ്ലൻ.
ലെസ്ലേ.
നസ്ലൻ ദുൽഖർ സൽമാന്റെ നിർമ്മാണത്തിൽ നസ്ലന്റെ സിനിമ ലോക. അത് വേറൊരു മേക്കിംഗ് ആണ്. നല്ല നല്ല ബിഗ് ബഡ്ജറ്റ് ഒരു സിനിമയാണ് ലോക വരുന്നത്. അതിന്റെ ടീസറൊക്കെ തന്നെ ഭയങ്കര രസമായിരുന്നു. ആ പിന്നെ ഒരാൾ കൂടി ഉണ്ട്, ഷെയ്ൻ നിഗം. ഷെയ്ൻ നിഗത്തിന്റെ സിനിമ കൂടി ഒരു ഓണക്കാലത്താണ് ആർ ഡി എക്സ് വന്നിട്ട് കലക്കിയത്. അപ്പൊ ഈ ഓണക്കാലത്ത് ഷെയ്ൻ ആ ഈ ഓണക്കാലത്ത് ഷെയ്ൻ നിഗത്തിന്റെ ഭാഗ്യമായിട്ട് ബാൾട്ടി.
കലക്കിയത്. വീണ്ടും. ഓ my ഗോഷ്.
അപ്പൊ പിന്നെ ഫഹദ് ഫാസിലിന്റെ ഓടും കുതിര ചാടും കുതിര.